ല്ലേ വരും പൊരുത്തപ്പെട്ടു കൊടുക്കുക മിണ്ടാത്ത ആളുകളോട് മിണ്ടുക പൊരുത്തപ്പെട്ടു കൊടുക്കുക പണക്കം മാറ്റുക കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷത്തെ ചെറിയ പണക്കണ്ടായി പോയതാണ് ചെറിയ വാക്കു തർക്കങ്ങളൊക്കെ വന്നതാണ് നമ്മൾ കുറ്റമുക്തരായ മഴ അല്ലല്ലോ വൈകല്യങ്ങൾ സംഭവിക്കുന്ന സാധാരണ ആളുകളല്ലേ നമ്മളെല്ലാം ഞാൻ എന്നെ പോലെ താളുകളെ പറ്റിയാ പറയുന്നത് കുറ്റങ്ങൾ മറ്റുള്ളവരിൽ നിന്നും നമുക്കും നമുക്ക് അങ്ങോട്ടും സംഭവിച്ചേക്കാം അതിന്റെ വിശുദ്ധി അത് പൊരുത്തപ്പെട്ട് കൊടുക്കലാണ് മാപ്പ് കൊടുക്കലാണ് സാരമില്ല അമ്മ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരട്ടെ എന്ന് പറയലാണ് ആ കറ മനസ്സിൽ നിന്നങ്ങ് നീക്കലാണ് ീച്ച മനോഭാവം സ്വീകരിക്കുക എന്ത് വിഷയങ്ങൾ ആളുകളോട് പറയുന്നുണ്ടോ ഏത് മെസ്സേജ് അയക്കുന്നുണ്ടോ ഏത് മെസ്സേജ് ചെയ്ത് വിടുന്നുണ്ടോ വോയിസ് മെസ്സേജ് അയക്കുന്നുണ്ടോ നന്മ മാത്രം കൽപ്പിക്കുക തിന്മ കൊണ്ട്